ഞാനിപ്പോ നമ്മൾ കണ്ടില്ലേ കുഴൽ കിണറേ, മൂപ്പര് പറയും കാര്യങ്ങൾ. ഇതിപ്പോ എത്ര ഇഞ്ചിന്റെ ഇതാണ് നമുക്ക് നടന്നു കൊടുക്കണേ?
ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് 7 ഇഞ്ച്. ഉള്ളിൽ കരിമ്പാറയിൽ 6.5 ഇഞ്ചാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിന് നേരെ താഴെയുള്ളതാണ് 6 ഇഞ്ച് PVC ഇട്ടിട്ട് 5 ഇഞ്ച് കുഴൽക്കിണർ ഓടുന്നത്. അതായത് കരിമ്പാറയിൽ 5 ഇഞ്ചാണ് ഓടുക. അതേമാതിരി 5 ഇഞ്ച് PVC ഇട്ടിട്ട് 4.75 ഇഞ്ചാണ് കരിമ്പാറയിൽ ഓടുക. അത് ഒരുവിധം ആളുകൾക്ക് ചിലപ്പോൾ അറിഞ്ഞോളന്നുണ്ടാവില്ല. അങ്ങനെയൊക്കെ ഇതിന് ചില ആളുകൾ റേറ്റ്, ശരാശരി റേറ്റ് ഓടുന്നത് ഇവിടെ മലപ്പുറം ജില്ലയിൽ ഓടുന്നത് 85
ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ? അടിക്കാണോ പോകുന്നത്? അടിക്ക് 85 റുപ്യാണോ?
അടിക്ക്, അടിക്ക്, അടിക്ക്.
ഒരു അടിക്ക് 85 റുപ്യ.
അതെ.
അത് കരിമ്പാറ ആണെങ്കിലും സാധാ ആണെങ്കിലും?
അല്ല, അത് എങ്ങനെയാണെങ്കിലും കരിമ്പാറയിൽ ഓടുകയാണെന്നുണ്ടെങ്കിൽ പശ ഇട്ടിട്ട് എത്ര അടിയിലാണ് തീരുന്നത്? അത് 400 അടിയാണെങ്കിൽ, ചെറുവണ്ടി ആണെങ്കിൽ 400 അടിയിൽ 85 രൂപ.
ചെയ്യുന്നുണ്ട്. ഏത് ഏരിയക്കും പോയി ചെയ്ത് കൊടുക്കും?
ആ, ഏത്.
എവിടെയാണെങ്കിലും, കേരളത്തിലോ ഇനി പുറത്താണെങ്കിലും ഒക്കെ?
എവിടെ വേണമെങ്കിലും ചെയ്യും.
എവിടെയാണെങ്കിലും ഈ റേറ്റിൽ തന്നെ ചെയ്യും?
ചെയ്യും, ചെയ്യും, ചെയ്യും.
ചെയ്യും. നിങ്ങളെ ഇതിന്റെ പേരെന്താണ്?
PP borewell.
നിങ്ങളെ നമ്പറും കാര്യങ്ങളൊക്കെ അടി കൊടുക്കുന്നുണ്ട് ഞാൻ. വീഡിയോന്റെ ലാസ്റ്റ് കൊടുക്കാം. നിങ്ങളെ പേര് പറഞ്ഞില്ല.
എന്റെ പേര് ശംസുദ്ദീൻ.
ശംസുദ്ദീൻ. എവിടെ സ്ഥലം?
VK പടിയാണ്.
നമ്മളെ നാട്ടുകാരനല്ലേ?
ആ,
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നായിക്കോട്ടെ, ശരി എന്നാ. വെള്ളം കിട്ടും. വെള്ളം കിട്ടുമ്പോഴാണ് എടുക്കേണ്ടത്.